Welcome to Chakrapani classes 2.0. ഇന്ന് നടന്ന ഡിഗ്രി പ്രിലിംസിന്റെ സെക്കൻഡ് സ്റ്റേജിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന, നാണു ആശാനെ അയ്യാസ്വാമിക്ക് പരിചയപ്പെടുത്തിയത് ചട്ടമ്പി സ്വാമിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, വേദാധികാര നിരൂപണം എന്ന പുസ്തകം എഴുതിയത് ചട്ടമ്പി സ്വാമികളാണ്. മൂന്നാമത്തെ പ്രസ്താവന, പണ്ഡിറ്റ് കറുപ്പന്റെ നേതൃത്വത്തിലാണ് കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചത്. നാലാമത്തെ പ്രസ്താവന, വക്കം മൗലവിയാണ് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിച്ചത്. ഈ നാല് പ്രസ്താവനകളിൽ ശരി ഏത് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി, മുകളിലുള്ളവയെല്ലാം. 1ഉം 2ഉം 3ഉം 4ഉം ശരിയാണ്. അപ്പൊ ഉത്തരം ഓപ്ഷൻ ഡി. രണ്ടാമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കുക. ചേരുംപടി ചേർക്കാനാണ് തന്നിരിക്കുന്നത്. രണ്ട് കോളങ്ങളായിട്ടാണ് തന്നിരിക്കുന്നത്. ഒന്നാമത്തെ കോളത്തിൽ വരുന്നത് മരുതം, പാലൈ, മുല്ലൈ, നെയ്തൽ. രണ്ടാമത്തെ കോളത്തിൽ മൃഗസംരക്ഷണം, ഉപ്പ് നിർമ്മാണം, തണ്ണീർത്തട കൃഷി, കൊള്ളയടിക്കുന്നു. അപ്പൊ ഇതിൽ ചേരുംപടി ചേർക്കാനാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി, അതായത് 1C, 2D, 3A, 4B. അപ്പൊ വരുന്നത് 1 മരുതമാണ്. മരുതം എന്ന് പറയുന്നത് തണ്ണീർത്തട കൃഷി, പാലൈ എന്ന് പറയുന്നത് കൊള്ളയടിക്കുന്നു, മുല്ലൈ എന്ന് പറയുന്നത് മൃഗസംരക്ഷണം, നെയ്തൽ എന്ന് പറയുന്നത് ഉപ്പ് നിർമ്മാണം. ഉത്തരം ഓപ്ഷൻ ബി. മൂന്നാമത്തെ ചോദ്യം, ഇംഗ്ലീഷുകാരില്ലാതെ English ഭരണം എന്നാണ് രാഷ്ട്രീയ സ്വരാജ് അർത്ഥമാക്കുന്നത്. ആരാണിത് വാദിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി ഗാന്ധി. നാലാമത്തെ ചോദ്യം, 1604 സാമൂതിരിയുമായി വ്യാപാര കരാറിൽ ഏർപ്പെട്ട ഡച്ച് ക്യാപ്റ്റൻ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ വാണ്ടർ ഗോഹൻ. അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതൊക്കെ സംഘടനകളെയാണ് അടിയന്തരാവസ്ഥ കാലത്ത് നിരോധിച്ചിരിക്കുന്നത്? ഓപ്ഷൻ ഇതൊക്കെയാണ്. 1 ജമാഅത്തെ ഇസ്ലാമി, 2 RSS, 3 Anand Marg, 4 Maoist CP. ഇതിൽ അടിയന്തരാവസ്ഥ കാലത്ത് നിരോധിക്കപ്പെട്ട സംഘടനകൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി മുകളിലുള്ളവയെല്ലാം. ഈ പറഞ്ഞവയെല്ലാം അടിയന്തരാവസ്ഥ കാലത്ത് നിരോധിച്ചിരിക്കുന്ന സംഘടനകളാണ്. ആറാമത്തെ ചോദ്യം, ലാഹോർ ഗൂഢാലോചന കേസിൽ 1931 മാർച്ച് 23-ന് താഴെ പറയുന്നവരിൽ ആരാണ് തൂക്കിലേറ്റപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ ബി രാജ്ഗുരു. ഏഴാമത്തെ ചോദ്യം, India ഗാന്ധിക്ക് ശേഷം എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി രാമചന്ദ്ര ഗുഹ. എട്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തതേത്? നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതായിരുന്നു റെയിൻ ഓഫ് ടെറർ. രണ്ടാമത്തെ പ്രസ്താവന, ബ്ലഡി സൺഡേ അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്നാമത്തെ പ്രസ്താവന, 1688 ഇംഗ്ലണ്ടിൽ മഹത്തായ വിപ്ലവം നടന്നു. നാലാമത്തെ പ്രസ്താവന, 1949 ചൈനയിൽ ദേശീയ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടു. ഇതിൽ ശരിയല്ലാത്ത പ്രസ്താവനകൾ ഏതൊക്കെ? ഉത്തരം ഓപ്ഷൻ ബി 2ഉം 4ഉം.
രണ്ടാമത്തെയും നാലാമത്തെയും പ്രസ്താവനയാണ് ഇതിൽ തെറ്റായിട്ട് വന്നിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഒൻപതാമത്തെ ചോദ്യം, ആരാണ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി? ഉത്തരം ഓപ്ഷൻ സി വിഷ്ണുദേവ സായി. പത്താമത്തെ ചോദ്യം, സമീപകാല ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന UN general അസംബ്ലിയിലെ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്ത താഴെ കൊടുത്തിട്ടുള്ള രാജ്യങ്ങളിൽ ഏതാണ്? രാജ്യങ്ങൾ ഇതൊക്കെയാണ്: 1 ലൈബീരിയ, 2 India, 3 Israel, 4 United States. ഉത്തരം ഓപ്ഷൻ സി ഓൺലി 2, 2 മാത്രം. അതായത് രണ്ടാമത്തേത് India യാണ് തന്നിരിക്കുന്നത്. 11-ാമത്തെ ചോദ്യം, India യിൽ ഏറ്റവും കൂടുതൽ വനങ്ങളുള്ള പ്രദേശം താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി പശ്ചിമഘട്ടങ്ങളും പടിഞ്ഞാറൻ തീര സമതലങ്ങളും. 12-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകൾ ശ്രദ്ധാപൂർവം വായിക്കുക. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, അവ ശ്രദ്ധാപൂർവം വായിക്കുക എന്നാണ് തന്നിരിക്കുന്നത്. ഒന്നാമത്തേത്, അവശിഷ്ട പാറകൾ മടക്കിക്കളയുന്നത് മൂലമാണ് മടക്ക് മലകൾ രൂപപ്പെടുന്നത്. 2, യുറാലുകളും അപ്പലേഷ്യൻസ് പഴയ മടക്ക് പർവ്വതങ്ങളുടെ ഉദാഹരണങ്ങളാണ്. 3, ആൻഡീസും ഹിമാലയവും ഇളം മടക്ക് മലകളുടെ ഉദാഹരണങ്ങളാണ്. ഈ തന്നിട്ടുള്ളവയിൽ ശരി ഏത് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ മുകളിലുള്ളവയെല്ലാം ശരിയാണ്. 13-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകൾ പരിശോധിക്കുക. ഇവയിൽ ഏതാണ് ശരിയെന്നാണ് തന്നിട്ടുള്ളത്. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന, വടക്കൻ അർദ്ധഗോളത്തിലെ ശീതകാല അറുതികൾക്കും വസന്ത വിഷുവത്തിനും ഇടയിൽ ഭൂമി പെരിഹീലിയൻ ആയിരിക്കുന്ന ദിവസം സംഭവിക്കുന്നു. രണ്ടാമത്തെ പ്രസ്താവന, ജൂലൈ 4-നോ അതിനടുത്തോ ആണ് സൂര്യൻ ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെയുള്ളത്. മൂന്നാമത്തെ പ്രസ്താവന, വേനൽ മുതൽ ശീതകാലം വരെയുള്ള കാലാനുസൃതമായ മാറ്റം ഭൂമിയുടെ ഭ്രമണ അച്ചുതണ്ടിന്റെ പരിക്രമണ തലത്തിലേക്കുള്ള ചായ്വാണ്. ഇവയിൽ ശരിയായ പ്രസ്താവനകൾ ഏവ? ഉത്തരം ഓപ്ഷൻ ഡി മുകളിലുള്ളവയെല്ലാം ശരിയാണ്. 14-ാമത്തെ ചോദ്യം, പാമ്പാടും ചോല ദേശീയോദ്യാനം ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ ബി ഇടുക്കി. 15-ാമത്തെ ചോദ്യം, സമുദ്രങ്ങളിലെ സൂക്ഷ്മജീവികളെക്കുറിച്ചും അന്തരീക്ഷത്തിലെ സൂക്ഷ്മ കണങ്ങളെക്കുറിച്ചും പഠിക്കാൻ 2024 ഫെബ്രുവരി 8-ന് പേസ് PACE pace എന്ന പേരുള്ള ഒരു ഉപഗ്രഹം നാസ വിക്ഷേപിച്ചു. പേസ് എന്നാൽ എന്താണെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ആണ്, plankton aerosol cloud ocean ecosystem. 16-ാമത്തെ ചോദ്യം, GST കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് തെറ്റ്? മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇവയിൽ ഏതാണ് തെറ്റ് എന്നാണ് ചോദ്യം. ഒന്നാമത്തെ പ്രസ്താവന, GST കൗൺസിലിൽ എല്ലാ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിയും ഉൾപ്പെടുന്നു. രണ്ടാമത്തെ പ്രസ്താവന, പരോക്ഷ നികുതി സംബന്ധിച്ച ഖേൽക്കർ ടാസ്ക് ഫോഴ്സ് ആദ്യമായി India യിൽ രാജ്യവ്യാപക GST എന്ന ആശയം മുന്നോട്ട് വെച്ചു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് GST കൗൺസിലിന്റെ അധ്യക്ഷൻ. ഈ പറഞ്ഞ മൂന്ന് പ്രസ്താവനകളിൽ തെറ്റേത്? ഉത്തരം ഓപ്ഷൻ ബി 1ഉം 3ഉം തെറ്റാണ്. ഒന്നാമത്തെയും മൂന്നാമത്തെയും പ്രസ്താവനകളാണ് തെറ്റായിട്ട് തന്നിരിക്കുന്നത്. 17-ാമത്തെ ചോദ്യം, RBIയുടെ മോണിറ്ററി പോളിസിയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന, RBI 6 മാസത്തിലൊരിക്കൽ മോണിറ്ററി റിപ്പോർട്ട് സമർപ്പിക്കും.
രണ്ടാമത്തെ പ്രസ്താവന, RBI ഗവർണറാണ് മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ. മൂന്നാമത്തെ പ്രസ്താവന, മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ 7 അംഗങ്ങളാണുള്ളത്. ഇതിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ 1ഉം 2ഉം ശരിയാണ്. ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. അതായത് ഒന്നാമത്തെ പ്രസ്താവന ഇങ്ങനെയാണ്: RBI 6 മാസത്തിലൊരിക്കൽ മോണിറ്ററി റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കും. 2, RBI ഗവർണറാണ് മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ. 19-ാമത്തെ ചോദ്യം, system of national income accounting പ്രകാരം താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരി? മൂന്ന് പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന, ഗ്രോസ് നാഷണൽ ഇൻകം എന്ന് പറയുന്നത് GDP plus rest of the world ലഭിക്കേണ്ടുന്ന പ്രൈമറി വരുമാനം മൈനസ് റെസ്റ്റ് ഓഫ് the വേൾഡിന് നൽകേണ്ട പ്രൈമറി വരുമാനം. രണ്ടാമത്തെ statement, gross national disposable income എന്ന് പറയുന്നത് gross national income plus current transfers receivable minus current transfers payable. മൂന്നാമത്തെ statement, gross national disposable income എന്നതിനെ ഗ്രോസ് സേവിങ്സ് ആയും ഫൈനൽ കോൺസെപ്ഷനായും തരംതിരിക്കാം. ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്, ഓൾ. 1ഉം 2ഉം 3ഉം ശരിയാണ് എന്നാണ് ആൻസർ വരുന്നത്. 20-ാമത്തെ ചോദ്യം, പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം 2023-24 യൂണിയൻ ഗവൺമെന്റിന്റെ ഫിസിക്കൽ ഡെഫിസിറ്റ് ആണ്. ഉത്തരം ഓപ്ഷൻ സി 5.8%. 21-ാമത്തെ ചോദ്യം, 1949 നവംബർ 26 മുതൽ പ്രാബല്യത്തിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയുടെ താഴെ പറയുന്ന വ്യവസ്ഥകളിൽ ഏതാണ്? ഓപ്ഷൻ നാലെണ്ണം ഉണ്ട്. ഓപ്ഷൻ എ മൗലികാവകാശം, ഓപ്ഷൻ ബി നിർദ്ദേശക തത്വം, ഓപ്ഷൻ സി പൗരത്വം, ഓപ്ഷൻ ഡി അടിയന്തര വ്യവസ്ഥകൾ. അപ്പൊ ഇതില് 1949 നവംബർ 26 മുതൽ പ്രാബല്യത്തിൽ വന്ന വ്യവസ്ഥ ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി പൗരത്വം. 22-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് വിദേശികൾക്ക് ലഭ്യമായ മൗലികാവകാശം? ഓപ്ഷൻ പറയാം. Option A article 14, option B article 15, option C article 16, option D article 19. ഇതിൽ വിദേശികൾക്ക് ലഭ്യമായ മൗലിക അവകാശം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആർട്ടിക്കിൾ 14. 23-ാമത്തെ ചോദ്യം, ആർട്ടിക്കിൾ 352 പ്രകാരം ഇന്ത്യയിൽ രണ്ടാമത്തെ അടിയന്തര പ്രഖ്യാപനം നടത്തിയത് എപ്പോഴാണ്? ഉത്തരം ഓപ്ഷൻ ബി 1971. 24-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന ഇനങ്ങളിൽ ഏതാണ് ഏഴാം ഷെഡ്യൂളിന്റെ കൺകറന്റ് ലിസ്റ്റിലുള്ളത്? ഉത്തരം ഓപ്ഷൻ ഡി സാമൂഹിക സുരക്ഷയും സാമൂഹിക ഇൻഷുറൻസും. 25-ാമത്തെ ചോദ്യം, India ആദ്യ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചപ്പോൾ റിപ്പബ്ലിക് ദിന പരേഡിലെ മുഖ്യ അതിഥി ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് സുക്കാർണോ. 26, ഈ ക്രാന്തി എന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഉത്തരം ഓപ്ഷൻ ബി സേവനങ്ങളുടെ ഇലക്ട്രോണിക് ഡെലിവറി. 27-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ ആരാണ് ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർക്കുള്ള സെലക്ഷൻ കമ്മിറ്റിയിലെ അംഗം? ഉത്തരം ഓപ്ഷൻ സി ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ്.
28-ാമത്തെ ചോദ്യം, ഉപഭോക്തൃ സംരക്ഷണ നിയമം 1986 പ്രകാരം താഴെ പറയുന്നവരിൽ ആരാണ് സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിലിന്റെ അധ്യക്ഷൻ? ഉത്തരം ഓപ്ഷൻ ബി ഇന്ത്യൻ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന ഏതൊരു വ്യക്തിയും. 29-ാമത്തെ ചോദ്യം, സംസ്ഥാന സെൻട്രൽ പബ്ലിക് സർവീസ് കമ്മീഷനെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരിയല്ലാത്തത്? നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന, പബ്ലിക് സർവീസ് കമ്മീഷനുകൾ ഉപദേശക സ്ഥാപനങ്ങളാണ്. രണ്ടാമത്തെ പ്രസ്താവന, പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളെ ഇന്ത്യൻ പ്രസിഡന്റിന് മാത്രമേ നീക്കം ചെയ്യാൻ കഴിയൂ. മൂന്നാമത്തെ പ്രസ്താവന, കമ്മീഷൻ അംഗത്തിന്റെ സേവന കാലാവധി നിശ്ചയിച്ചിട്ടുള്ളതാണ്. നാലാമത്തെ പ്രസ്താവന, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളെ സംസ്ഥാന നിയമസഭയ്ക്ക് നീക്കം ചെയ്യാം. ഈ തന്നിട്ടുള്ളവയിൽ ശരിയല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. ഉത്തരം ശരിയല്ലാത്തത് രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. ഓപ്ഷൻ എ പബ്ലിക് സർവീസ് കമ്മീഷനുകൾ ഉപദേശക സ്ഥാപനങ്ങളാണ്, അത് തെറ്റായ പ്രസ്താവനയാണ്. അതുപോലെ തന്നെ ഓപ്ഷൻ ഡി സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളെ സംസ്ഥാന നിയമസഭയ്ക്ക് നീക്കം ചെയ്യാം, അതും തെറ്റായ പ്രസ്താവനയാണ്. അപ്പൊ രണ്ട് ഓപ്ഷനുകൾ ഉത്തരമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതിൽ എന്താണ് ഉത്തരം കറക്റ്റായിട്ട് വരുന്നില്ല, കാരണം രണ്ട് ഓപ്ഷൻ സെയിം ആയിട്ട് ഉത്തരം എന്താണ് ശരിയല്ലാത്തതായിട്ട് വരുന്നുണ്ട്. 30-ാമത്തെ ചോദ്യം, എപ്പോഴാണ് ഇന്ത്യയിൽ അവസാനമായി സെൻസസ് നടന്നത്? ഉത്തരം ഓപ്ഷൻ ബി 2011. 31-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ രത്നമെന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ഡി മണിപ്പൂർ. 32-ാമത്തെ ചോദ്യം, ജയ് ജവാൻ ജയ് കിസാൻ ആരുടെ മുദ്രാവാക്യമായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി ലാൽ ബഹദൂർ ശാസ്ത്രി. 33-ാമത്തെ ചോദ്യം, NV കൃഷ്ണവാര്യരുടെ അഭിപ്രായത്തിൽ അസീറിയയിലെ നിനവേയുടെ ഇന്ത്യൻ സാഹിത്യനാമം എന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി ആനന്ദപുരി. 34-ാമത്തെ ചോദ്യം, 1995 ജ്ഞാനപീഠ പുരസ്കാരം നേടിയത്? ഉത്തരം ഓപ്ഷൻ ബി MT Vasudevan Nair. 35-ാമത്തെ ചോദ്യം, ജ്ഞാനപ്പാനയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി പൂന്താനം നമ്പൂതിരി. 36-ാമത്തെ ചോദ്യം, പരമ്പരാഗത നാടോടി നൃത്തമായ ഘൂമർ അറിയപ്പെടുന്ന സംസ്ഥാനം? ഉത്തരം option B Rajasthan. 37, Children's Film Society of India എപ്പോഴാണ് സ്ഥാപിതമായത്? ഉത്തരം ഓപ്ഷൻ ഡി 1955 മെയ് 11. 38-ാമത്തെ ചോദ്യം, ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച രാജാവ്? ഉത്തരം ഓപ്ഷൻ എ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. 39-ാമത്തെ ചോദ്യം, 2026 ശൈത്യകാല ഒളിമ്പിക്സ് എവിടെയാണ് നടക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി മിലാനും കോർട്ടിന ഡി ആംബസോയും. 40-ാമത്തെ ചോദ്യം, ഏത് സാഹിത്യകൃതിയിൽ താഴെ പറയുന്ന വരികൾ അടങ്ങിയിരിക്കുന്നു? വരി ഇതാണ്: മനസ്സ് ഭയമില്ലാത്തതും തല ഉയർത്തിപ്പിടിക്കുന്നതുമായിടത്ത്, അറിവ് സ്വതന്ത്രമായിടത്ത്, ഇടുങ്ങിയ ഗാർഹിക മതിലുകളാൽ ലോകം ശിഥിലമായിട്ടില്ലാത്തിടത്ത്, സത്യത്തിന്റെ ആഴത്തിൽ നിന്ന് വാക്കുകൾ പുറപ്പെടുന്നിടത്ത്, അശ്രാന്ത പരിശ്രമം പൂർണ്ണതയിലേക്ക് കരങ്ങൾ നീട്ടുന്നിടത്ത്. ഉത്തരം ഓപ്ഷൻ സി ഗീതാഞ്ജലി. ഗീതാഞ്ജലി എന്ന കൃതിയിലെ വരികളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. 41-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഇൻപുട്ട് ഉപകരണം?
ഓപ്ഷൻ പറയാം. Option A speaker, option B monitor, option C printer, option D scanner. ഇതിൽ ഇൻപുട്ട് ഉപകരണം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി സ്കാനർ. 42, ഡാഷ് ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. ഓപ്ഷൻ ഇതൊക്കെയാണ്: Word processor, Windows, Linux, Unix. ഉത്തരം ഓപ്ഷൻ എ വേർഡ് പ്രോസസർ. 43, ഒരു വലിയ ഭൂമിശാസ്ത്രപരമായ പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്ന ശൃംഖലയെ ഡാഷ് എന്ന് വിളിക്കുന്നു. ഉത്തരം ഓപ്ഷൻ സി വാൻ. 44-ാമത്തെ ചോദ്യം, ഒരു വെബ് പേജ് കാണാൻ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. ഉത്തരം ഓപ്ഷൻ ബി ബ്രൗസർ. 45-ാമത്തെ ചോദ്യം, IT act നിലവിൽ വന്ന വർഷം. ഉത്തരം ഓപ്ഷൻ ഡി 2000. 46-ാമത്തെ ചോദ്യം, സൂര്യന്റെ ഉപരിതലത്തിൽ നിന്ന് ഭൂമിയിലേക്ക് സഞ്ചരിക്കാൻ സൂര്യപ്രകാശം എടുക്കുന്ന സമയം. ഉത്തരം ഓപ്ഷൻ ബി 8.3 മിനിറ്റ്. 47-ാമത്തെ ചോദ്യം, ലാർജ് ഹാഡ്രോൺ കൊളൈഡറിന്റെ പ്രാഥമിക ലക്ഷ്യം എന്താണ്? ഉത്തരം ഓപ്ഷൻ സി കണികാ ഭൗതിക ഗവേഷണം. 48-ാമത്തെ ചോദ്യം, സൂര്യനിലും മറ്റ് നക്ഷത്രങ്ങളിലും ഊർജ ഉൽപാദനം ഡാഷ് വഴിയാണ്. ഉത്തരം ഓപ്ഷൻ ഡി അണുസംയോജനം. 49-ാമത്തെ ചോദ്യം, ജീവജാലങ്ങൾക്ക് ഭക്ഷണത്തിൽ നിന്ന് ഊർജം ലഭിക്കുന്ന പ്രക്രിയ എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി കോശശ്വസനം. 50-ാമത്തെ ചോദ്യം, COP28 UN കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്നത് ഏത് നഗരത്തിലാണ്? ഉത്തരം ഓപ്ഷൻ ഡി ദുബായ്. അടുത്ത മാത്സ് ചോദ്യങ്ങളാണ്. 51-ാമത്തെ ചോദ്യം, 7 raised to x plus 2 is equal to 49 raised to 2x minus 3 ആണെങ്കിൽ എക്സിന്റെ മൂല്യം എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി 8/3. 52-ാമത്തെ ചോദ്യം, രണ്ട് സംഖ്യകളുടെ ആകെത്തുക 8ഉം ഉൽപ്പന്നം 15ഉമാണെങ്കിൽ അവയുടെ പരസ്പര സംഖ്യകളുടെ തുക എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി 8/15. 53-ാമത്തെ ചോദ്യം, രണ്ട് പോസിറ്റീവ് സംഖ്യകളുടെ അനുപാതം 5:6 ഉൽപ്പന്നം 480 ആണെങ്കിൽ ഏറ്റവും വലിയ സംഖ്യ ഡാഷ് ആണ്. ഉത്തരം ഓപ്ഷൻ സി 24. 54-ാമത്തെ ചോദ്യം, തുടർച്ചയായ നാല് ഒറ്റസംഖ്യകളുടെ ആകെത്തുക 976 ആണെങ്കിൽ ആ നാലിൽ ഏറ്റവും ചെറിയ ഒറ്റസംഖ്യ ഡാഷ് ആണ്. ഉത്തരം ഓപ്ഷൻ ബി 241. 55-ാമത്തെ ചോദ്യം, എയും ബിയും ചേർന്ന് 12 ദിവസം കൊണ്ടും എയും സിയും ചേർന്ന് 8 ദിവസം കൊണ്ടും ബിയും സിയും ചേർന്ന് 6 ദിവസം കൊണ്ടും ഒരു ജോലി പൂർത്തിയാക്കാമെങ്കിൽ ബി ഒറ്റയ്ക്ക് ആ ജോലി എത്ര ദിവസം കൊണ്ട് പൂർത്തിയാക്കും? ഉത്തരം ഓപ്ഷൻ ഡി 16 ദിവസം. 56-ാമത്തെ ചോദ്യം, അടുത്ത നമ്പർ ഏതാണ്? 5, 6, 14, 45. അടുത്ത സംഖ്യ ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി 184. 57-ാമത്തെ ചോദ്യം, ടി സെക്കൻഡിൽ ഒരു കാർ സഞ്ചരിക്കുന്ന ദൂരം d is equal to 4t² minus 3 ആണ് നൽകുന്നത്. രാവിലെ 9 മണിക്ക് കാർ സ്റ്റാർട്ട് ചെയ്താൽ 9:02 AM-നും 9:03 AM-നും ഇടയിൽ കാർ സഞ്ചരിച്ച ദൂരം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ഡി 20. 58-ാമത്തെ ചോദ്യം, PQ എന്നത് കേന്ദ്രം O ആയിട്ടുള്ള ഒരു വൃത്തത്തിന്റെ വ്യാസമാണ്. പിയിൽ ടാൻജന്റ് വരയ്ക്കുക. വൃത്തത്തിൽ R ഒരു പോയിന്റ് അടയാളപ്പെടുത്തുക. എസിൽ പി ടാൻജന്റിനെ സംയോജിക്കുന്ന QR നിർമ്മിക്കുക.
Angle PSQ is equal to 48 degree ആണെങ്കിൽ ആംഗിൾ PQR എത്ര? ഉത്തരം ഓപ്ഷൻ ബി 42 ഡിഗ്രി. 59-ാമത്തെ ചോദ്യം, ഒരു പ്രത്യേക കോഡ് ഭാഷയിൽ ഡിസിപ്ലിൻ എന്ന് എഴുതിയിരിക്കുന്നത് CHRBHOKHMD എന്നാണ്. ആ കോഡിൽ എങ്ങനെയാണ് എഡ്യൂക്കേഷൻ എഴുതുന്നത്? ഉത്തരം ഓപ്ഷൻ സി DCTBZSHNM. 60-ാമത്തെ ചോദ്യം, ആബേലിന് ഒരു സഹോദരൻ ടോം ഉണ്ട്. ഡെന്നീസിന്റെ മകനാണ് ആബേൽ. ഡെന്നീസിന്റെ പിതാവാണ് ഡാനി. ബന്ധത്തിന്റെ കാര്യത്തിൽ ടോം ഡാനിയുടെ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി പേരക്കുട്ടി. 61-ാമത്തെ ചോദ്യം, ഒരു ക്ലോക്കിന്റെ സൂചി 4 കഴിഞ്ഞ് 50 മിനിറ്റിൽ ഏത് കോണിലാണ് ചരിഞ്ഞിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി 155. 62-ാമത്തെ ചോദ്യം, ബന്ധം കണ്ടെത്തി പൂരിപ്പിക്കാനാണ്. 2:11 ആണെങ്കിൽ 3 is to dash. ഉത്തരം ഓപ്ഷൻ എ 30. 63-ാമത്തെ ചോദ്യം, ഒരു മാസത്തിലെ 6-ാം ദിവസം വ്യാഴാഴ്ചയേക്കാൾ 2 ദിവസം മുമ്പാണെങ്കിൽ മാസത്തിലെ 18-ാം ദിവസം ഏത് ദിവസമായിരിക്കും? ഉത്തരം ഓപ്ഷൻ സി ഞായർ. 64-ാമത്തെ ചോദ്യം, ഒരു ചിത്രം തന്നിട്ടുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രത്തിൽ എത്ര ത്രികോണങ്ങളുണ്ട്? ഉത്തരം ഓപ്ഷൻ ഡി 12. 65-ാമത്തെ ചോദ്യം, ദീപക് 1 കിലോമീറ്റർ കിഴക്കോട്ട് നടന്ന് തെക്കോട്ട് തിരിഞ്ഞ് 5 കിലോമീറ്റർ നടക്കുന്നു. വീണ്ടും കിഴക്കോട്ട് തിരിഞ്ഞ് 2 കിലോമീറ്റർ നടക്കുന്നു. ഇതിനുശേഷം വടക്കോട്ട് തിരിഞ്ഞ് 9 കിലോമീറ്റർ നടക്കുന്നു. ഇപ്പോൾ അവൻ തന്റെ ആരംഭ പോയിന്റിൽ നിന്ന് എത്ര അകലെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി 5 കിലോമീറ്റർ. 66-ാമത്തെ ചോദ്യം, ഒരു ക്ലാസ്സിലെ പെൺകുട്ടികൾ ഒറ്റ വരിയിൽ നിൽക്കുന്നു. ഒരു പെൺകുട്ടി രണ്ടറ്റത്തു നിന്നും 17-ാം സ്ഥാനത്താണ്. ക്ലാസ്സിൽ എത്ര പെൺകുട്ടികളുണ്ട്? ഉത്തരം ഓപ്ഷൻ ബി 33. 67-ാമത്തെ ചോദ്യം, ബന്ധം കണ്ടെത്തി പൂരിപ്പിക്കാനാണ്. കാട് മൃഗശാല, എന്നാൽ കടൽ എന്താണ്? ഉത്തരം ഓപ്ഷൻ എ അക്വേറിയം. 68-ാമത്തെ ചോദ്യം, വിട്ടുപോയ സംഖ്യ ഏത്? 5, 10, 26, 50 ഡാഷ് 170. ഉത്തരം ഓപ്ഷൻ ബി 122. 69-ാമത്തെ ചോദ്യം, 237 ഭാഗം ഡാഷ് is equal to 23,700. ഉത്തരം ഓപ്ഷൻ ബി 0.01. 70-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന സംഖ്യകളിൽ ഏതാണ് 9 കൊണ്ട് ഹരിക്കാവുന്നത്? ഓപ്ഷൻ ഇതൊക്കെയാണ്: 1475, 3471, 5418, 4795. ഇവയിൽ 9 കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഏത്? ഉത്തരം ഓപ്ഷൻ സി 5418. അടുത്ത English ചോദ്യങ്ങളാണ്. 71-ാമത്തെ ചോദ്യം, One must do dash work. ഉത്തരം option C one's. One must do one's work. 72-ാമത്തെ ചോദ്യം, Identify the correct spelling. Acquaintance എന്ന വാക്കിന്റെ സ്പെല്ലിംഗ് ആണ് തന്നിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി അക്വൈൻറ്റൻസ്. അക്വൈൻറ്റൻസിന്റെ സ്പെല്ലിംഗ് ഇങ്ങനെയാണ്: ACQUAINTANCE. 73-ാമത്തെ ചോദ്യം, Choose the proper sequence and mark the answer.
The majestic mahogany table dash. നാല് സെന്റൻസ് ഡിസോർഡർ ആയിട്ട് തന്നിട്ടുണ്ട്. ഇതിന് ഓർഡർ ആക്കി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, QPRS. Sentence നേരെ വായിക്കാം. The majestic mahogany table which had one leg missing belongs to an old king who is now impoverished but not without some pride. 74-ാമത്തെ ചോദ്യം, choose the most appropriate word for the following. Rising air temperature dash the physical nature of our oceans. ഉത്തരം option C, affect. Rising air temperature affect the physical nature of our oceans. 75-ാമത്തെ ചോദ്യം, identify the synonym for venerate. Venerate എന്ന വാക്കിന്റെ സിനണിം. ഉത്തരം ഓപ്ഷൻ എ റെസ്പെക്ട്. 76-ാമത്തെ ചോദ്യം, identify the antonym for emaciation. ഉത്തരം ഓപ്ഷൻ എ ഇൻവിഗറേഷൻ. 77, identify the pair of related words blurred, confused. ഉത്തരം ഓപ്ഷൻ ഡി മഡിൽഡ്, അൺക്ലിയർ. 78-ാമത്തെ ചോദ്യം, a large dark grey cloud that brings rain or snow is called. ഉത്തരം ഓപ്ഷൻ ബി നിംബസ്. 79-ാമത്തെ ചോദ്യം, the idiom to have an axe to grind means. ഉത്തരം option D to have a selfish interest to serve. 80-ാമത്തെ ചോദ്യം, I dash to the market with my friends now. ഉത്തരം option B am going. I am going to the market with my friends now. 81-ാമത്തെ ചോദ്യം, this brand of furniture is dash any other brand of furniture in the market. ഉത്തരം option C costlier than. This brand of furniture is costlier than any other brand of furniture in the market. 82-ാമത്തെ ചോദ്യം, she agree dash whatever conditions were put before her. ഉത്തരം option A to. She agree to whatever condition were put before her. 83-ാമത്തെ ചോദ്യം, identify the most suitable pair of words to complete the sentence. Sentence ഇതാണ്, despite being the dash partner in the relationship the franchisor does not always have all the dash. ഉത്തരം option D dominant advantages. Despite being the dominant partner in the relationship, the franchisor does not always have all the advantages. 84-ാമത്തെ ചോദ്യം, we are happy that our chief minister with the members of his cabinet dash to be present at the function. ഉത്തരം option A is. We are happy that our chief minister with the members of his cabinet is to be present at the function. 85-ാമത്തെ ചോദ്യം, no sooner had she entered the room dash and everybody began to make sound. ഉത്തരം option D than the lights went out. ഉത്തരം വരുന്നത് no sooner had she entered the room than the lights went out and everybody began to make sound. 86-ാമത്തെ ചോദ്യം, we met her immediately after the session in which she dash a nice speech. ഉത്തരം option B had given. We met her immediately after the session in which she had given a nice speech.
87-ാമത്തെ ചോദ്യം, the guest admired my paintings but they dash my writings. ഉത്തരം option C, seem to have disliked. The guest admired my paintings but they seem to have disliked my writings. 88-ാമത്തെ ചോദ്യം, find out the correct sentence. Find out the correct sentence. നാല് സെന്റൻസ് തന്നിട്ടുണ്ട്. Option A, I think him as a silly boy. Option B, I think him as to be a silly boy. Option C, I think to be him as a silly boy. Option D, I think him as a silly boy. ഉത്തരം option B, I think him as to be a silly boy. 89-ാമത്തെ ചോദ്യം, ഓർണിത്തോളജി മീൻസ്. ഉത്തരം option A, study of birds. 90-ാമത്തെ ചോദ്യം, select the alternative word for distasteful from the following. ഉത്തരം ഓപ്ഷൻ ബി, അൺപ്ലസന്റ്. അടുത്ത മലയാളം ചോദ്യങ്ങളാണ്. 91-ാമത്തെ ചോദ്യം, ശരിയായ പദം തിരഞ്ഞെടുത്തെഴുതുക. ഉത്തരം ഓപ്ഷൻ ബി, അരോഗ ശരീരം. 92-ാമത്തെ ചോദ്യം, പോട്ടെ പ്ലസ് അവൻ ചേർത്തെഴുതിയാൽ. സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് തന്നിരിക്കുന്നത്. ഒന്നാമത്തേത് പോട്ടവൻ, രണ്ട് പോട്ടേയവൻ. ഉത്തരം ഓപ്ഷൻ സി, ഒന്നും രണ്ടും ശരിയാണ്. 93-ാമത്തെ ചോദ്യം, പിരിച്ചെഴുതുക. കാട്ടിനേൻ എന്ന വാക്ക് പിരിച്ചെഴുതാനാണ്. ഉത്തരം ഓപ്ഷൻ എ, കാട്ടി പ്ലസ് ഏൻ. 94-ാമത്തെ ചോദ്യം, തെറ്റില്ലാത്ത വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഉത്തരം ഓപ്ഷൻ ബി, ഭാരതീയർ എല്ലാവരും സ്നേഹാദര ഭാവത്തോടുകൂടി വർത്തിക്കണം. ഓപ്ഷൻ 95-ാമത്തെ ചോദ്യം, no action seems to be called for on our part എന്നതിന് യോജിച്ച മലയാള വിവർത്തനം എടുത്തെഴുതുക. ഉത്തരം ഓപ്ഷൻ ഡി, നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നടപടി എടുക്കേണ്ടതായി തോന്നുന്നില്ല. 96-ാമത്തെ ചോദ്യം, തേൻ എന്നർത്ഥം വരുന്ന പദം എടുത്തെഴുതുക. ഉത്തരം ഓപ്ഷൻ ബി, മധുപം. 97-ാമത്തെ ചോദ്യം, കൊത്തിക്കൊണ്ട് പറക്കാനും വയ്യ ഇട്ടേച്ച് പോകാനും വയ്യ എന്നതിന് സമാന സന്ദർഭത്തിൽ പ്രയോഗിക്കാവുന്ന മറ്റൊരു പഴഞ്ചൊല്ലേത്? ഉത്തരം ഓപ്ഷൻ ബി, മധുരിച്ചിട്ട് തുപ്പാനും മേല കച്ചിട്ടിറക്കാനും മേല. 98-ാമത്തെ ചോദ്യം, എതിർലിംഗം എഴുതുക. ചെട്ടിച്ചി. ഉത്തരം ഓപ്ഷൻ എ, ചെട്ടി. 99-ാമത്തെ ചോദ്യം, മഞ്ഞപ്പട്ടുടുത്തവൻ എന്നർത്ഥം വരുന്ന പദം എഴുതുക. ഉത്തരം ഓപ്ഷൻ ബി, പീതാംബരൻ. 100-ാമത്തെ ചോദ്യം, ധൃതി എന്ന പദത്തിന്റെ അർത്ഥം. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഉറപ്പ്, സ്ഥൈര്യം, തിടുക്കം, വേഗം. ഇതിൽ ഉത്തരം ഓപ്ഷൻ സി, മൂന്നും നാലും മാത്രം ശരി. അതായത് തിടുക്കം, വേഗം എന്നിവയാണ് ശരി.